Hi guys, it's me, The Mallu Banker. അപ്പോൾ ഇന്ന് എൻ്റെ SBI PO mains ആയിരുന്നു. ആൻഡ് ഇന്ന് ഒത്തിരി പേർക്ക് SBI PO mains ഉണ്ടായിരുന്നു. ഇന്ന് PO mains എഴുതിയവരൊക്കെ അവരുടെ അറ്റംപ്റ്റ്സ് ഒക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എക്സാം ലെവൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഓവറോൾ എക്സാം ലെവൽ എന്ന് പറയുന്നത് മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ആയിരുന്നു. SBI PO ആണ്, അപ്പോൾ ഹൈ ലെവൽ തന്നെ പ്രതീക്ഷിച്ച് വേണം നമ്മൾ പോവാൻ. ആൻഡ് എന്താണ് പറയുന്നത്, എനിക്കത്രയും എന്താണ് നല്ലൊരു പോസിറ്റീവ് റിവ്യൂ അല്ല ഈ എക്സാമിനെ കുറിച്ച് തരാനുള്ളത്. എനിക്ക് ക്വാണ്ട്സ് ആൻഡ് റീസണിങ് നല്ല ടഫായിരുന്നു. അതുപോലെ തന്നെ GA ആണെങ്കിലും ഞാൻ ഓഗസ്റ്റ് മന്ത് ആയിരുന്നു കൂടുതൽ ഫോക്കസ് ചെയ്തത്. ബട്ട് എനിക്ക് കുറേയൊന്നും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. സോ എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നത് റീസണിങ് ആയിരുന്നു വന്നത്. റീസണിങ്ങിൽ എന്താണ് പസിൽസ് ഉണ്ടായിരുന്നു, then critical reasoning ഉണ്ടായിരുന്നു, then അതുപോലെ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, അങ്ങനെ കുറേ നമ്മളുടെ സാധാ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ക്വാണ്ടിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരു ഇൻപുട്ട് ഔട്ട്പുട്ട് അല്ല, ഒരു കോഡിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് സ്റ്റക്കായിപ്പോയി. അത് ഡീകോഡ് ചെയ്തെനിക്ക് കുറച്ച് സമയം എൻ്റെ നഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഒരു പസിൽ എനിക്ക് ഒരു വെയിറ്റ് വെച്ചിട്ടുള്ള 7 പേരുണ്ട്, അവരുടെ വെയിറ്റ് എന്താണ് ഗ്രേറ്റർ ആണ് അങ്ങനെ പറയുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ആ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ചെയ്താൽ കിട്ടിയേനെ, ബട്ട് എനിക്ക് ടൈം കിട്ടിയില്ല. അങ്ങനെ ടോട്ടൽ ഞാൻ റീസണിങ്ങിൽ അറ്റംപ്റ്റ് ചെയ്ത് 12 ക്വസ്റ്റ്യൻസ് ആണ് അറ്റംപ്റ്റ് ചെയ്തത്. Then next വന്നത് ക്വാണ്ട്സ് ആയിരുന്നു. ആൻഡ് ഇനി ഞാൻ അത്രയും ഇത്തവണ വെൽ പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഓക്കെ, എനിക്ക് കുറച്ച് എന്തോ എനിക്ക് ടൈം കുറവായിരുന്നു എനിക്ക്. അതുപോലെ എന്താണ് ബാക്കിയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ട് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്വാണ്ട്സ് ഒക്കെ പ്രാക്ടീസ് വളരെ കുറവായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എക്സാം ഹാളിൽ എനിക്ക് അനുഭവപ്പെട്ടായിരുന്നു. Then DIs ഉണ്ടായിരുന്നു. ഒരു സർക്കിള്, I mean ഒരു പൈ ചാർട്ട് DI ഉണ്ടായിരുന്നു. Then ഒരു ബാർ ഗ്രാഫ് ഉണ്ടായിരുന്നു, ഒരു കേസ്ലെറ്റ് ഉണ്ടായിരുന്നു. Then ഒരു പൈ ചാർട്ടും അതുപോലെ തന്നെ ഒരു ലൈൻ ഗ്രാഫും കൂടെ കമ്പൈൻ ചെയ്തൊരു DI ഉണ്ടായിരുന്നു. Then number സീരീസിലെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ക്വാണ്ട്സിൽ. ക്വാണ്ട്സ് എനിക്ക് വളരെ കുറവ് അറ്റംപ്റ്റ്സ് ആണ്, എനിക്ക് 6 അറ്റംപ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. Then അത്രയും എനിക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. Then next ആണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ഒക്കെ ഒരു ഈസി ലെവലായിരുന്നു. എനിക്ക് ഈസി ആയിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ചെയ്താൽ പാസേജ് ഒക്കെ ആണെങ്കിലും ഒത്തിരി ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലായിരുന്നു വന്നിരുന്നത്. രണ്ട് പാസേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇംഗ്ലീഷിൽ 38 അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് കറക്റ്റ് ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, അറിയത്തില്ല.
അടുത്തതാണ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഓഗസ്റ്റ് ആൻഡ് ജൂലൈ മുതൽ ഓഗസ്റ്റ് ആണ് കൂടുതലും വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിലാണെങ്കിലും ഞാൻ ഓഗസ്റ്റ് മന്ത് പഠിച്ചിരുന്നു. ബട്ട് എന്താണ്, ഞാൻ ആൻസറായിട്ട് പഠിച്ച സാധനങ്ങളൊക്കെയാണ് ക്വസ്റ്റ്യനായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ, അതായത് ഈ ആർ രഞ്ജൻ എന്ന് പറയുന്ന ആൾ ആരുടെ ഇതിലാ, ഏത് ബാങ്കിലാണ്, അതൊക്കെ ആൻസറായിട്ട് ഞാൻ പഠിച്ചതായിരുന്നു. അപ്പോൾ അത് ഏത് ബാങ്കെന്നൊക്കെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. സോ ഞാൻ 16 എണ്ണമാണ് general awareness attempt ചെയ്തത്. അതും കൂടുതൽ നെഗറ്റീവ്സ് വരുത്തണ്ടല്ലോ എന്നോർത്ത് ഒത്തിരി എന്താണ് നെഗറ്റീവ്സ് അറിയത്തില്ലാത്തൊന്നും ഞാൻ അറ്റംപ്റ്റ് ചെയ്തുമില്ല. അങ്ങനെ ടോട്ടൽ 72 ആയിരുന്നു അറ്റംപ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഡിസ്ക്രിപ്റ്റീവ് വന്നു. ഡിസ്ക്രിപ്റ്റീവ് ആക്ച്വലി നല്ല, അതായത് ഞാൻ ഗൈഡിൽ വെച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചത് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലൊക്കെ തന്നെയായിരുന്നു. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ആയിരുന്നു ഡിസ്ക്രിപ്റ്റീവ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. ആ ഒരു ഇൻ്റർഫേസൊക്കെ ആ ഒരു രീതിക്ക് തന്നെ ആയിരുന്നു. Then ഇമെയിലിൽ രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആയിരുന്നു. ഒരെണ്ണം എന്തായിരുന്നു, ഒരു ഇമെയിൽ ഒരു കമ്പനിയിലോട്ട് സെൻഡ് ചെയ്യുന്നതായിട്ട്, ഒരു എന്താണ് ഓൺലൈൻ ഡിജിറ്റലാക്കാൻ വേണ്ടിയിട്ട്, അതായത് സജഷൻ ബോക്സ് ഡിജിറ്റലാക്കുക എന്നുള്ളതായിരുന്നു ഒരിത് പറഞ്ഞിരുന്നത്. Then അതുപോലെ തന്നെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ടായിരുന്നു. അതേതാണെന്ന് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അത് ഞാൻ ചെയ്തില്ല, ഞാൻ ഇതാണ് ചെയ്തത്. വേർഡ് ലിമിറ്റ് കറക്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 10 to 15 words ബാക്കി വന്നിരുന്നു. അത്രയും വെച്ചാണ് ഞാനത് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ചെയ്തതാണ്, പിന്നെ വന്നത് സിറ്റുവേഷൻ analysis ആയിരുന്നു. അതിൽ വന്നത് ഒരു നോയ്സി ആയിട്ടുള്ളൊരു നെയ്ബർ വന്നിട്ടുണ്ട്. അപ്പോൾ അയാളെ കൊണ്ട് മൊത്തത്തിലൊരു ബഹളമാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു situation, first situation. Then second one ഉണ്ടായിരുന്നത് ഒരു ബാങ്കിനെ സംബന്ധിച്ചുള്ള ഒരു ലോൺ അങ്ങനെ എന്തോ ഒരു സംഭവം, ഒരു ഫെസ്റ്റീവ് സീസൺ അങ്ങനെ ഒരു സംഭവമായിരുന്നു. ഞാൻ അതുകൊണ്ട് ഇതാണ് ഞാൻ ചെയ്തത്. ഈ നോയ്സി നെയ്ബറിൻ്റെ വെച്ചിട്ടുള്ള സിറ്റുവേഷൻ analysis ആണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ റിപ്പോർട്ട് റൈറ്റിംഗ് ആയിരുന്നു. ഞാൻ റിപ്പോർട്ട് റൈറ്റിംഗ് ആണ് ചൂസ് ചെയ്തത്. കാരണം എനിക്ക് ഫോർമാറ്റൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഫോർമാറ്റ് ഉള്ളപ്പോൾ അതിന് മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ റിപ്പോർട്ടാണ് ചെയ്തത്. സോ റിപ്പോർട്ട് റൈറ്റിങ്ങിന് കറക്റ്റ് ഫോർമാറ്റൊക്കെ എഴുതി. റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നത് എന്താണൊരു സ്റ്റീൽ മാനുഫാക്ചറിങ് കമ്പനീനെ അതിനെക്കുറിച്ചുള്ളൊരു റിപ്പോർട്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നൊരു 100 വേർഡ്സ് 120 വേർഡ്സ് അത്രയേ ഉള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ഞാൻ എഴുതിയിരുന്നു. ഹോപ്പ് അത് മാർക്സ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം എറർ ഇല്ലാതെ എൻ്റേതായിട്ടുള്ള ഭാഷയിൽ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇന്നത്തെ SBI PO mains എന്ന് പറയുന്നത്. സോ എന്താണ്, എനിക്ക് ഹോപ്പ് വെക്കാൻ പറ്റുമോ എന്നറിയില്ല, because cut off ഒക്കെ വളരെ ഹൈ ആയിരിക്കും.
അതുപോലെ തന്നെ ഈ മാസം അവസാനത്തേക്ക് റിസൾട്ട് വരുമായിരിക്കാം, അല്ലെങ്കിൽ ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ വരുമായിരിക്കും. സോ നെക്സ്റ്റ് ഞാൻ SBI ക്ലർക്കിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ IBPS ക്ലർക്കിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ SBI ക്ലർക്കിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിരിക്കും ഇനിയും മുൻപോട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ മാർക്സ് എങ്ങനെയായിരുന്നെന്നും അതുപോലെ തന്നെ exam എങ്ങനെയുണ്ടെന്നും താഴെ കമൻറ്റ് ചെയ്യുക. So that's it. Thank you for watching. Bye bye.